പൊന്നാര നബി മാത്രമല്ല, മകൾ ഫാത്തിമത്തു സഹറ റളിയല്ലാഹു അൻഹയും വന്നു. ഉപ്പാ, വല്ലാത്ത വിശപ്പുണ്ട് ഉപ്പാ, ഞാൻ 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്.
ആരംഭ ദൂതർ നബി, ആരംഭ ദൂതർ നബി, ആരംഭ ദൂതർ നബി, ആശ കനിയ ഹബീബ്.
മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ബാപ്പാ, 3 ദിവസമായി ഞാനൊന്നും കഴിച്ചിട്ടില്ല. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, മോളെ ഫാത്തിമ, ഞാൻ 4 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. 3 ദിവസമായെന്ന് പറഞ്ഞ ഫാത്തിമ മോളോട് മറുപടി പറഞ്ഞു, മോളെ ഞാൻ 4 ദിവസമായി. മോളത് കേട്ടിട്ട് വാപ്പ കഴിച്ചിട്ട് 4 ദിവസമായോ? ഫാത്തിമ ബീവി തിരിഞ്ഞു നടന്നു. പക്ഷെ വാപ്പാക്ക് സഹിക്കണില്ല. മോള് വന്നിട്ട് വിശപ്പാന്ന് പറഞ്ഞ പോയതല്ലേ, സഹിക്കാൻ പറ്റുന്നില്ല. സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ ഇറങ്ങി നടക്കുകയാണ്. എല്ലാ ജോലിയും കിട്ടുമോ, എന്തെങ്കിലും ഒരു പണി കിട്ടുമോ? ഹബീബ് തങ്ങൾ അങ്ങനെ നടക്കുകയാ. ഹബീബ് തങ്ങളെ മദീനായുടെ താഴ്വാരങ്ങളിലൂടെ നടന്നു. ജൂതനായ ഒരാൾ തന്റെ തോട്ടത്തിൽ ഇങ്ങനെ വെള്ളം കോരുന്നത് കണ്ടു. മെല്ലെ അങ്ങോട്ട് നടന്നു ചോദിച്ചു, എനിക്ക് പണിരോ, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം ഈ ജോലി, ഞാൻ വെള്ളം കോരിത്തരാം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ നേതാവ് എൻ്റെ അടുത്തുനിന്ന് പട്ടിണിയാണെന്ന് പറഞ്ഞ് മോള് പോയില്ലേ, ആ സങ്കടം താങ്ങാൻ പറ്റാതെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതനോട് പറയാൻ, ആയിക്കോട്ടെ നിങ്ങൾ വെള്ളം കോരിത്തരൂ, നിങ്ങൾക്കൊരു വെള്ളം കോരിയാൽ ഞാനൊരു ഈത്തപ്പഴം തരാം. നോക്കണേ, വിശപ്പ് മാറ്റാൻ ലോകത്തിന്റെ നേതാവ് പണിയെടുക്കുകയാണ്. ആരുടെ വിശപ്പ് മാറ്റാൻ? പൊന്നുമോളായ ഫാത്തിമത്തു ബിദ്അത്തും മിൻ കബിദി, കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ. എവിടേക്ക് ഞാൻ പോകുമ്പോഴും ഫാത്തിമയുടെ വീട്ടിലേക്ക് ചെല്ലും, ഫാത്തിമ മോളെ കാണും. ഫാത്തിമ ഞാനൊന്ന് പോയി വരാം സലാം പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കും, മുത്തം വെക്കും. എവിടെ പോയി തിരിച്ചു വന്നാലും ഫാത്തിമയുടെ വീട്ടിലേക്ക് വരും. ഫാത്തിമ മോളെ ഞാൻ വന്നു മോളെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടല്ലാതെ ഹബീബ് മറ്റൊരു സ്ഥലത്തേക്ക് പോകാറില്ല.
തരുണി മണികളിൽ വദന സുന്ദരി ഫാത്തിമ, തിരുനബിയുടെ കരളിൻ കഷ്ണമി ഫാത്തിമ, തരുണിമണികളിൽ വദന സുന്ദരി ഫാത്തിമ, തിരുനബിയുടെ കരളിൻ കഷ്ണമി ഫാത്തിമ. അലിയാരെ ഫാത്തിമ, അഴകുള്ള ഫാത്തിമ, അലിയാരെ ഫാത്തിമ, അഴകുള്ള ഫാത്തിമ, ഫാത്തിമ ബീവി നമ്മുടെ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി നമ്മുടെ ഫാത്തിമ ബീവി.
പുന്നാര നബി തങ്ങൾ വെള്ളം കോരി ഓരോ കോരൽ കഴിയുമ്പോഴും ഈത്തപ്പഴം ഇങ്ങനെ വാങ്ങും. ഓരോന്നോരോന്നെടുത്തു വെച്ച് 3 തവണ വെള്ളം കോരി കഴിഞ്ഞപ്പോൾ ആ ബക്കറ്റ് തൊട്ടി പൊട്ടി താഴെ വീണുപോയി. കിണറ്റിലേക്ക് ബക്കറ്റ് വീണു. ജൂതൻ ഇങ്ങനെ ദേഷ്യം പിടിച്ചു. നമ്മുടെ നേതാവ് മദീനയുടെ രാജകുമാരൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നേതാവ് നമ്മളെ രക്ഷപ്പെടുത്തും, നമുക്ക് വേണ്ടി പറഞ്ഞു. ഹബീബ് തങ്ങൾ വെള്ളം ഇങ്ങനെ കോരുമ്പോ ബക്കറ്റ് പൊട്ടി താഴെ വീണുപോയി. ജൂതൻ വന്നു, ഹബീബ് തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശരീരത്തിൽ അടിക്കുകയാണ്. ഹബീബ് തങ്ങൾക്ക് സഹിച്ചില്ല. ഹബീബ് തങ്ങൾ തന്റെ ശറഫാക്കപ്പെട്ട കൈ കിണറ്റിലേക്ക് അങ്ങ് താഴ്ത്തിക്കൊടുത്തു. അവിടെ നിന്ന് രസമാ ഉച്ചരിച്ചുകൊണ്ട് ആ ബക്കറ്റ് മെല്ലെ എടുത്തിട്ട് ജൂതന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയാൻ, ഇത് മതി എന്റെ മകൾക്ക്. ആ ഈത്തപ്പഴവുമായി നടന്നു പോകുന്നു. ആരടുത്തേക്ക്? എന്റെ പൊന്നാര മകൾ നേരത്തെ വന്നുപ്പാ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് 3 ദിവസമായി എന്ന് പറഞ്ഞ പൊന്നുമോൾ ഒരിക്കൽ വന്നിട്ട് ഉപ്പാ എന്റെ കൈയൊക്കെ തയമ്പിങ്ങനെ കെട്ടുകയാണ്, എനിക്കൊരാളെ വിട്ടു തരുമോ മോളെ? അതിനേക്കാൾ നല്ലത് തസ്ബീഹാണ്, തക്ബീറാണ്, തഹ്ലീലാണ് എന്ന് പറഞ്ഞയച്ച പൊന്നാര മകളടുത്തേക്ക് വീട്ടിൽ ചെന്നിട്ട്, മോളടുത്തേക്ക് ചെന്നിട്ട്, മോളെ ഇതങ്ങ് കഴിക്കൂ. ഈത്തപ്പഴം ഇങ്ങനെ കൊടുക്കുമ്പോഴാണ് വീടിന്റെ പുറത്തുനിന്നൊരു ശബ്ദം, മുഹമ്മദൂ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം പോയി നോക്കുന്നു. ഹബീബ് ഫാത്തിമ ബീവി ചെന്ന് നോക്കുമ്പോ, വാപ്പാ, ഒരാൾ തന്റെ കൈപ്പത്തി വെട്ടിമുറിച്ച് ആ കൈപ്പത്തി ഇങ്ങനെ കയ്യിൽ പിടിച്ച് വന്നിരിക്കുന്നു. പാ മഹാനായ റസൂലുള്ളാഹി തങ്ങൾ നേരെ പുറത്തേക്ക് വന്ന് വാതിൽ തുറന്ന് ഡോർ തുറന്ന്, എന്ത് പറ്റി? നേരത്തെ എന്നെ അടിച്ച ജൂതനാണ്, എന്ത് പറ്റി? ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അങ്ങ് മക്കായിലെ മദീനായിലെ മശഹൂറായ മുഹമ്മദു സല്ലല്ലാഹു അലൈഹി വസല്ലമായാണെന്ന് അറിഞ്ഞില്ല, തെറ്റുപറ്റിപ്പോയി, അതുകൊണ്ട് മാപ്പ് തരണേ. ഹബീബ് തങ്ങളെ കൈപ്പത്തി പിടിച്ചിട്ട് മെല്ലെ നേരെ വെച്ച് ശറഫാക്കപ്പെട്ട ഉമനീര് പുരട്ടുകയാണ്. ജൂതൻ നേരെ ആ കൈ അങ്ങോട്ട് ഹബീബ് തങ്ങളുടെ കയ്യിലേക്ക് കൊടുത്തു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നക റസൂലുള്ളാഹ്. നേരെ പരിശുദ്ധ ദീനിലേക്ക് കടന്നു വരികയാണ്. എന്തോ ഒരു പ്രയാസമായെന്ന് വീണ്ടും ഫാത്തിമോളടുത്തേക്ക് ഈത്തപ്പഴം കൊടുത്തു. പ്രയാസത്തിന്റെ മേൽ പ്രയാസം സഹിച്ച് ക്ഷമിച്ചുകൊണ്ടാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്.